കടപ്ലാമറ്റത്ത് കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്നു. കടുത്ത വേനൽക്കാലം വരും മുൻപേ കടപ്ലാമറ്റം പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലും കുടിവെള്ളം കാശ് കൊടുത്ത് വാങ്ങേണ്ട സാഹചര്യമാണുള്ളത്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടുന്നതും കുടിവെള്ള വിതരണത്തെ ബാധിക്കുന്നു.
കടപ്ലാമറ്റത്ത് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളത്തെയാണ് പ്രധാനമായിട്ട് ആശ്രയിച്ചിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ കുടിവെള്ളക്ഷാമം നേരിടുന്ന ഒരു പഞ്ചായത്താണ് കടപ്ലാമറ്റം. ജലനിധി പദ്ധതി വന്നെങ്കിലും പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ കുളം കുഴിച്ച് വിവിധ കുടിവെള്ള സമിതികളുടെ നേതൃത്വത്തിൽ കുടിവെള്ള വിതരണമുണ്ട്. പക്ഷേ കടപ്ലാമറ്റം ടൗണ്, ആശുപത്രി, അതുപോലെ തന്നെ മണ്ണാത്തിക്കുഴിപ്പാറ, കാഞ്ഞിരപ്പാറ കോളനി, കൂളർക്കുന്ന് കോളനി തുടങ്ങിയ പ്രദേശങ്ങളിൽ ജനവാസ കേന്ദ്രങ്ങളിലെല്ലാം വാട്ടർ അതോറിറ്റിയിൽ നിന്നും കിട്ടുന്ന വെള്ളം ഉപയോഗിച്ചാണ് ജലനിധി പദ്ധതിയിലൂടെ വെള്ളം വിതരണം ചെയ്യുന്നത്. അപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടിയാൽ അപ്പോൾ തന്നെ ജലനിധിയുടെയും കുടിവെള്ള വിതരണം നിൽക്കുന്ന സ്ഥിതിയാണുള്ളത്. ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള പഴയ ഗംഗാധരം പൈപ്പ് ആണ് ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. ആ പൈപ്പ് അടിക്കടി പൊട്ടുന്ന ആസ്ബറ്റോസ് പൈപ്പാണ്. അത് പൊട്ടിയാണ് കുടിവെള്ള വിതരണം വാട്ടർ അതോറിറ്റി നിൽക്കുന്നത്. അതിനൊരു ശാശ്വതമായ പരിഹാരം ഈ പൈപ്പ് മാ മാറ്റി പുതിയ പൈപ്പ് സ്ഥാപിക്കുക എന്നുള്ളതാണ് അതിന് ഏറ്റവും ഉചിതമായ. പഞ്ചായത്ത് അധികാരികൾക്കും അതുപോലെ തന്നെ മറ്റ് വാട്ടർ അതോറിറ്റിക്കുമെല്ലാം പരാതി കൊടുത്തിട്ടും ഇതിനൊരു പരിഹാരം ഇതുവരെ കണ്ടെത്തുവാൻ അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. ഗ്രാമപഞ്ചായത്തിലും അതുപോലെ വാർഡ് മെമ്പർമാർക്കുമെല്ലാം വിളിച്ചു പറഞ്ഞാലും ബന്ധപ്പെട്ടാലും നോക്കട്ടെ, അത് പിന്നീട് പരിഹരിക്കാം, അല്ലെ നിങ്ങൾ പഠിക്കട്ടെ എന്നുള്ളൊരു നിലപാടാണ് പഞ്ചായത്തിൻ്റെ അധികാരികൾ ഈ വിഷയത്തിൽ സ്വീകരിക്കുന്നത്.
കേന്ദ്ര പദ്ധതിയായ ജൽജീവൻ മിഷൻ പദ്ധതി നടപ്പിലാക്കാനുള്ള പ്രവർത്തനങ്ങളും ഇഴയുകയാണ്. നാല് പതിറ്റാണ്ട് പ്രായമുള്ള പൈപ്പ് മാറ്റി ഗുണമേന്മയുള്ള പൈപ്പ് സ്ഥാപിച്ച് കടപ്ലാമറ്റത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിൽ പഞ്ചായത്തിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും അനാസ്ഥയും അവഗണനയും അവസാനിപ്പിക്കണമെന്ന് B J P panchayat committee president V K Sadasivan ആവശ്യപ്പെട്ടു.